ഇതൊരു പുതിയ വീടാണ്. ഈ പുതിയ വീടിൻ്റെ വയറിംഗ് ഇൻസുലേഷൻ പരിശോധനയ്ക്കാണ് നമ്മൾ പോന്നേക്കുന്നത്. ഒരു അഞ്ഞൂറ് വോൾട്ട് മെഗർ കൊണ്ടാണ്, അഞ്ഞൂറ് വോൾട്ട് മെഗർ കൊണ്ടാണ് ഇത് മെഗർ ചെയ്യുന്നത്. ഇത് നൂറ്റി അറുപത് പ്രാവശ്യം ഒരു മിനിറ്റിൽ നൂറ്റി അറുപത് പ്രാവശ്യം കറക്കുമ്പോൾ അഞ്ഞൂറ് വോൾട്ട് നമ്മളിതിനകത്ത് അപ്ലൈ ചെയ്യുമ്പോൾ ഇൻസുലേഷൻ വാല്യൂ എത്രയാണെന്ന് ഈ മീറ്ററിൽ റീഡിങ് കാണിക്കും. മിനിമം വേണ്ട റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് രണ്ട് മെഗാഓമാണ്. അപ്പോൾ ഫേസിനും ന്യൂട്രലിനും ഇടയ്ക്കുള്ള ഇൻസുലേഷൻ റെസിസ്റ്റൻസ് മിനിമം രണ്ട് മെഗാഓമാണ്. ഇത് പുതിയ വീടായതിൻ്റെ പേരിൽ സ്വാഭാവികമായിട്ടും ഹൈ ഇൻസുലേഷൻ റെസിസ്റ്റൻസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് നോക്കാം ഈ വീടിൻ്റെ വയറിങ്ങിൻ്റെ ഇൻസുലേഷൻ റെസിസ്റ്റൻസ് എത്രയാണ്. അത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോഡൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അതിൻ്റെയൊക്കെ സ്വിച്ചുകളൊക്കെ ഓഫും, ലോഡ് കണക്ട് ചെയ്തിട്ടില്ലാത്ത കണ്ടീഷനാണെന്നുണ്ടെങ്കിൽ ലോഡൊന്നും ഇല്ല എങ്കിൽ സ്വിച്ചുകളെല്ലാം ഓണും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ലോഡ് വരുന്ന ഭാഗം ലോഡ് വരുന്ന ഭാഗം ഇതുപോലെ പാരലായിട്ട് വന്ന് ഫേസ് ന്യൂട്രൽ വന്ന് നിൽക്കുകയാണ്. അപ്പൊ നമ്മളൊരു വോൾട്ടേജ് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ഇലക്ട്രോണുകളുടെ റിട്ടേൺ പാത്ത് നോക്കി അതിങ്ങനെ സഞ്ചരിക്കും, എല്ലാ ഭാഗത്തേക്കും സഞ്ചരിക്കും, എല്ലാ വയറിലൂടെയും സഞ്ചരിക്കും. എവിടെയെങ്കിലും കൂട്ടിമുട്ടിയിരിപ്പുണ്ടെങ്കിൽ അതുവഴി അവർക്ക് തിരിച്ച് മീറ്ററിലേക്ക് തിരിച്ചു വരാൻ പറ്റും. അപ്പൊ അങ്ങനെയാണെങ്കിൽ റീഡിങ് സീറോ കാണിക്കും. നേരെ മറിച്ച് നമ്മളൊരു വോൾട്ടേജ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇത് പാരലായിട്ട് തന്നെയാണ്, ഇതുപോലെ പാരലായിട്ട് തന്നെയാണ് പോണെങ്കിൽ നോക്കി മുകളിലേക്ക് നോക്കി ഇതുപോലെ വയറ് തൂങ്ങിക്കിടക്കുന്ന പോലെ പാരലായിട്ട് തന്നെയാണ് നിൽക്കുന്നുണ്ടെങ്കിൽ വയറിൻ്റെ ഇടയിൽ കൂടി കറണ്ട് പാസ് ചെയ്യാൻ ശ്രമിക്കും. വയറ് സമ്മതിക്കൂല. വയറിന്റെ പ്രതിരോധം എത്രയാണെന്ന് മീറ്റർ അളന്ന് കാണിച്ചു തരും. നമുക്ക് അതാണ് വേണ്ടത്. അത് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്വിച്ചുകളും ഓഫ് ചെയ്ത് ലോഡെല്ലാം കണക്റ്റഡ് ആണ്. അതല്ലെങ്കിൽ എല്ലാ സ്വിച്ചുകളും ഓൺ ചെയ്യണം. ലോഡൊന്നും ഇല്ലാത്ത കണ്ടീഷനിൽ നമ്മൾ ഫേസിനും ന്യൂട്രലിനും ഇടയ്ക്ക് ഈ മീറ്ററിന്റെ രണ്ട് ലീഡുകൾ കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നൂറ്റി അറുപത് പ്രാവശ്യം ഇത് കറക്റ്റ് നോക്കുമ്പോൾ റീഡിങ് എത്രയാണെന്ന് കാണുന്നു. നമുക്ക് നോക്കാം. കണ്ടോ, ഫേസിനും ന്യൂട്രലിനും ഇടയ്ക്ക് നമ്മൾ സപ്ലൈ കൊടുക്കാൻ പോവാണ്. ഇനിയിപ്പം നോക്കിക്കോ, കറക്റ്റ് നോക്കിയോ. ഇപ്പം ഇതിൻ്റെ വാല്യൂ ഇൻഫിനിറ്റിയിലാണ് നിൽക്കുന്നത്, നൂറ് മെഗാ ഓമിനാണ് നിൽക്കുന്നത്. ആക്ച്വലി രണ്ട് മതി. ഇതിലിപ്പം point one, point five, one, two, അഞ്ച്, പത്ത്, ഇരുപത്, അമ്പത്, നൂറ്, പിന്നെ ഇൻഫിനിറ്റി വാല്യൂ എത്രയെന്ന് അളക്കാൻ പറ്റാത്ത രീതിയിൽ അത്രയ്ക്കുണ്ട്. അപ്പം ഇതിൽ നിന്ന് കൊടുക്കുന്ന ഒരു അഞ്ഞൂറ് വോൾട്ട് കൊണ്ട് ഇലക്ട്രോണുകൾ സഞ്ചരിക്കുമ്പോൾ അവർക്ക് തമ്മിൽ ഒരു കാരണവശാലും തിരിച്ചു വരാൻ കഴിയാത്ത രീതിയിൽ ഇൻസുലേഷൻ പ്രതിരോധം ഉണ്ട് എന്നാണ് ഇതിനകത്ത് കണക്കാക്കുന്നത്. നൂറിന് മേലാണ്, ഹൈ ഇൻസുലേറ്ററാണ് ഇവിടുത്തെ വയർ. ഇനി നമ്മൾ നോക്കുന്നത് വയറിങ് ഇതിൽ ന്യൂട്രലും ഫേസും എർത്തുമായി എവിടെയെങ്കിലും മുട്ടിക്കിടപ്പുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ന്യൂട്രലും ഫേസും തമ്മിൽ കൂട്ടിമുട്ടിക്കും. ആദ്യം ഒരു വയറെടുത്തൊന്ന് കണക്ട് ചെയ്ത് ഈ ഫേസും ന്യൂട്രലും തമ്മിൽ അങ്ങോട്ട് ഷോർട്ട് ചെയ്യും. ഷോർട്ട് ചെയ്യുന്നു. ഈ ചേട്ടനത് ഷോർട്ട് ചെയ്യുന്നു. സന്തോഷ് ചേട്ടനാണ് വയറിങ് നടത്തിയ ആള്. സന്തോഷ് ചേട്ടനതിപ്പം ഒരു രണ്ടും തമ്മിൽ ഷോർട്ട് ചെയ്തു. ഷോർട്ട് ചെയ്തപ്പോൾ ഇവിടുത്തെ വയറിങ്ങിൻ്റെ ഫേസും ന്യൂട്രലും തമ്മിൽ ഷോർട്ടഡ് കണ്ടീഷനാണ്. എന്നിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊടുക്കുന്നു.
അപ്പോൾ നമ്മൾ ഇതാണ് ന്യൂട്രലും ഫേസും ഷോർട്ടായതിൻ്റെ പേരിൽ ഇവിടുത്തെ ഈ ന്യൂട്രൽ പോയിന്റിൽ കൊടുത്തു, എർത്ത് പോയിന്റിൽ ഇപ്പോൾ കൊടുക്കുകയാണ്. അപ്പോൾ ഫേസിലൂടെയും ന്യൂട്രലിലൂടെയും ഒപ്പം എർത്തിലൂടെയും തമ്മിൽ കൂട്ടിമുട്ടുമെന്ന് നോക്കണം. ഒരെണ്ണം ഇവിടെ കൊടുത്തു, അമർത്തി പെർമനൻ്റ് ആയിട്ട് കൊടുത്തു.
ഓ, അപ്പോൾ അങ്ങോട്ട്
അപ്പോൾ ഇത് ന്യൂട്രി കൊടുത്തു. ന്യൂട്രൽ ഫേസ് ഇപ്പോൾ ഇവിടെ ഷോർട്ടാണ്, ഞാൻ ഇത് എർത്തി കൊടുക്കും.
ആ ഇനി അടുത്ത നോക്കാം.
വെച്ചോ, പെർമനൻ്റ് ആയിട്ട് വെച്ചോണ്ട് കൈമാറ്റിക്കോ. അപ്പോൾ നമുക്ക് വാല്യൂ കാണാനായിട്ട് എളുപ്പമുണ്ട്, കാണുന്ന ആൾക്കാർക്കത് വ്യക്തമാവാൻ വേണ്ടിയിട്ട്. ആ ഇനി ചേർന്നതൊന്ന് കറക്കി, ഞാൻ കിടക്കുമ്പോൾ കൈ അനങ്ങിയാലാണ് നോക്കുന്നത്. അടുത്ത് മീറ്ററിലേക്ക് സൂം ചെയ്തിട്ട് കണ്ടോ, ഇപ്പോൾ വാല്യൂ കാണിക്കുന്നതേ ഈ ഫേസും ന്യൂട്രും എർത്തും തമ്മിൽ സീറോ ആണ് കാണിക്കുന്നത്. നോക്കിയാൽ സീറോൻ്റെ അടുത്ത് സീറോ അല്ല, ഏതാണ്ട് നേരെ പിടിക്കണമെങ്കിൽ പോയിന്റ് പോയിന്റ് സീറോ ഫൈവ് ഒക്കെയാണ്.
സീറോ വൺ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയോ ന്യൂട്രലും എർത്തും തമ്മിൽ കൂട്ടിമുട്ടിയിട്ടുണ്ടെന്നാണ് അർത്ഥം. അതിൻ്റെ അർത്ഥം ഏതോ ന്യൂട്രൽ ഏത് വയറാണെന്ന് നമുക്കറിയാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ഓരോന്നും നമ്മളൊന്ന് അഴിച്ചു നോക്കണം.
അത് നേരത്തെ അഴിച്ചു പിടിക്കണം. ഇതാണ്
ഓരോ സർക്യൂട്ടിലും തിരിച്ചു വരുന്ന ന്യൂട്രൽ വയർ നമ്മൾ അഴിച്ചു പിടിക്കുകയാണ്. അഴിച്ചു പിടിച്ചിട്ട് ആ അഴിച്ചു പിടിച്ചു. അപ്പോൾ മൂന്നാല് സംശയമുള്ളൊരു ഏരിയ എന്നുള്ള നിലയ്ക്ക് നമ്മൾ അത്ര അഴിച്ചു പിടിച്ചു. അഴിച്ചു പിടിച്ചിട്ട് ബാക്കിയുള്ള ന്യൂട്രും എർത്തും കൂടി, ഈ ന്യൂട്രൽ എന്ന് പറഞ്ഞാൽ ഫേസും ന്യൂട്രും കൂടി ഷോർട്ടായ കണ്ടീഷനാണ്.
ഷോർട്ടാണ്.
അപ്പോൾ എർത്ത് ഇപ്പോൾ നമുക്കൊന്ന് വാല്യൂ വെക്കാം. ഓക്കെ, വാല്യൂ കാണിച്ചേ ക്യാമറ കണ്ടോ. ഇപ്പം എന്താണിത്, മുപ്പത് മെഗാ ഓമിന് മേലുണ്ട് ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഫേസും ന്യൂട്രും ഒരുമിച്ചുള്ള പോയിന്റും പിന്നെ എർത്തും തമ്മിൽ. അപ്പം മുപ്പത് മെഗാ, നമുക്ക് രണ്ട് മെഗാ ഓം കിട്ടിയാൽ മതി, ഒരു മുപ്പത് മെഗാ ഓം ഉണ്ട്. നമുക്ക് ഇനിയിപ്പോൾ ഈ ആഴ്ചയിൽ ഓരോന്നിലും മാറ്റാം. ചേട്ടനത് ആഴ്ചയിൽ ഓരോന്നിലും മുട്ടിച്ച് നോക്കിയേ, ആ കണക്ട് ചെയ്യണം.
കണക്ട് ചെയ്യണം.
ഇപ്പൊ എർത്തും നമ്മളൊരു സർക്യൂട്ടിന്റെ റിട്ടേൺ പാത്തും തമ്മിൽ മുട്ടിച്ച് നോക്കിയാണ് ഒരു എർത്ത്. ആ മുട്ടിച്ച് നോക്കുമ്പോൾ കണ്ടോ സീറോ ആണ്. അപ്പൊ ആ ഒരു വയറിലാണ് വയറിൽ ആണ് എർത്തുമായിട്ടുള്ള ബോ ചിലപ്പം സ്വിച്ച് ബോക്സിനകത്ത് മുട്ടിയൊക്കെ ലോഡ് കണക്ട് ചെയ്തിട്ടുള്ള ചെക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് നോക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ നമുക്ക് ഇനി കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റും. ബാക്കിയുള്ളതിനൊന്ന് മുട്ടിച്ച് നോക്കാം.
അതെ,
ആ ഇപ്പൊ എർത്തിൽ മുട്ടിച്ചു, രണ്ടാമത്തെ വയറിൽ മുട്ടിച്ചു.
മഴ.
ഇപ്പൊ കംപ്ലൈന്റ് ഉള്ളത് നമ്മൾ ഇതാണ്. കംപ്ലൈന്റ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സീറോ കാണിച്ചത് ആ വയറാണത് മാറ്റി. ബാക്കി ഒരു സർക്യൂട്ട് കണ്ടോ, അത് ഹൈ വാല്യൂ ആണ്. സീറോ എന്ന് പറഞ്ഞാൽ ഇവിടെയാണ്, ഇവിടെയാണ് മാക്സിമം. അപ്പം മാക്സിമം ഇൻസുലേഷൻ റെസിസ്റ്റൻസ് ഉണ്ട്. ഒരെണ്ണത്തിലും കൂടെ മുട്ടിച്ച് നോക്കിയോ കണ്ടോ. അപ്പൊ നമ്മൾ അഴിച്ചിട്ട മൂന്നാമത്തേൽ മുട്ടിച്ചു, അതിനും നല്ല വാല്യൂ ഉണ്ട്. ഇനി മൊത്തം ബാക്കിയുള്ള എല്ലാം കൂടെ ഒരുമിച്ച് ന്യൂട്രൽ എർത്ത് തമ്മിൽ. ഈ ന്യൂട്രൽ തന്നെ ഇവിടെ വന്ന് നിൽക്കേണ്ടി ഇവിടെ തമ്മിൽ ഷോർട്ടഡ് ആണ് ഫേസുമായിട്ട്. അപ്പോൾ ഫേസിലൂടെയും ന്യൂട്രലിലൂടെയും ഇലക്ട്രോണുകൾ സഞ്ചരിച്ച് നോക്കിയിട്ട് എർത്തിലേക്ക് എത്തി സർക്യൂട്ട് കംപ്ലീറ്റ് ആവാൻ പറ്റുമോ, എവിടെയെങ്കിലും കൂട്ടിമുട്ടിയിട്ടുണ്ടോ എന്നാണ് ചെക്ക് ചെയ്യണത്. അപ്പൊ നമുക്ക് വാല്യൂ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവാം കൂട്ടിമുട്ടിയിട്ടില്ല. ഇവിടുത്തെ ന്യൂട്രൽ വയർ ഫേസ് വയറും എർത്തുമായി യാതൊരു തരത്തിലും ബന്ധപ്പെട്ടിട്ടില്ല. പക്ഷെ ബന്ധപ്പെട്ടു എന്ന് പറയുന്നത് ഈ ഒരെണ്ണമാണ്. അത് നമ്മളിപ്പോൾ കണ്ടെത്തി അത് ഇനി അത് പരിഹരിക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ, ഇതാണ് നമ്മൾ വയറിംഗ് ടെസ്റ്റ്.